ആശാവർക്കർമാരുടെ സമരത്തെ തകർക്കാനുള്ള ശ്രമത്തിന് മുന്നറിയിപ്പുമായി കോതമംഗലത്ത് കോൺഗ്രസ് സമരം സംഘടിപ്പിച്ചു. സർക്കാർ ഇറക്കിയ സർക്കുലർ കത്തിച്ചാണ് പ്രതിഷേധം പ്രകടിപ്പിച്ചത്.
വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഉടൻ ജോലിയിൽ പ്രവേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ സർക്കുലർ ഇറക്കിയിരുന്നു. സമരത്തെ ഭീഷണിപ്പെടുത്തി തകർക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കോതമംഗലത്ത് ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സർക്കുലർ കത്തിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് ഐക്യദാർഢ്യം.
കത്തിക്കും, കത്തിക്കും.
കത്തിക്കും, കത്തിക്കും.
കത്തിക്കും, കത്തിക്കും.
കത്തിക്കും, കത്തിക്കും.
തിട്ടൂരം ഞങ്ങൾ കത്തിക്കും.
തിട്ടൂരം ഞങ്ങൾ കത്തിക്കും.
തിട്ടൂരം ഞങ്ങൾ കത്തിക്കും.
തിട്ടൂരം ഞങ്ങൾ കത്തിക്കും.
സർക്കാരിൻ തിട്ടൂരം.
സർക്കാരിന്റെ തിട്ടൂരം.
സർക്കാരിന്റെ തിട്ടൂരം.
സർക്കാരിന്റെ തിട്ടൂരം.
ഞങ്ങളൊന്നായി കത്തിക്കും.
സമരത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ നിർവഹിച്ചു. ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി വർഗീസ് അധ്യക്ഷത വഹിച്ചു. K P Babu, M S Eldhose, AB Abraham, Siju Abraham, Eldhose Keecheri, Prince Varkey, Anoop George, M A Kareem, Bhanumathi Raju, Binoy Pulinattu, M V Reji, Sattar Vattakkudy, Seethi Muhammad, Salim Mangalappara തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് നടയിൽ, ഭരണസിരാ കേന്ദ്രത്തിനു മുമ്പിൽ ഈ കേരളത്തിനകത്തെ അടിസ്ഥാന വിഭാഗമെന്ന് നമ്മളെല്ലാവരും കണക്കാക്കുന്ന ആരോഗ്യ മേഖലയിലെ അടിത്തട്ടായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാരുടെ ഈ നിരന്തരമായ സമരത്തിന് 20 ദിവസം പിന്നിടുകയാണ്. ഈ സമരത്തെ കാണുന്നതിനോ ചർച്ച ചെയ്യുന്നതിനോ സംസാരിക്കുന്നതിനോ ദൗർഭാഗ്യവശാൽ കേരളത്തിന്റെ ഭരണകൂടം തയ്യാറാകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ 20 ദിവസം ഈ സമരം എത്തുമ്പോൾ ഈ സമരത്തെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി, ഈ സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി, അവരുടെ തൊഴിലിടങ്ങളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ന്യായമായ വേതനം വർദ്ധിപ്പിച്ച് കിട്ടുന്നതിന് വേണ്ടി നടത്തുന്ന ഈ സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി അവർക്കെതിരെ ഇത്തരത്തിലുള്ള സർക്കാർ ഉത്തരവുകൾ പുറത്തിറക്കിക്കൊണ്ട് ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിൽ പിണറായി വിജയന്റെ ഗവൺമെൻറ് കേരളത്തിലെ ഫാസിസ്റ്റ് ഗവൺമെൻറ്റായി മാറുമ്പോഴാണ് നമ്മൾ ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് കേരളത്തിലെ ആശാവർക്കർമാർ സമരം ചെയ്യുന്നത്? ഇവിടെ സൂചിപ്പിച്ചതുപോലെ 7000 രൂപയാണ് ഒരു ആശാവർക്കർക്ക് ഹോണറേറിയമായിട്ട് ഒരു മാസം അനുവദിച്ചു കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിന്റെ ജീവിത സാഹചര്യത്തിൽ 7000 രൂപ കൊണ്ട് ഒരു കുടുംബത്തിന് മുമ്പോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ? ഏതെല്ലാം ഭാരിച്ച കുടുംബ ചെലവുകളുടെ നടുവിലാണ് ഒരു കുടുംബം, ഒരു ആശാ വർക്കർ അവരുടെ കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? ആ സാഹചര്യത്തിൽ ന്യായമായ ഒരു വർധനവ്, അവർക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം, മറ്റാളുകളെ പോലെ സമാധാനപരമായി ഈ കേരളത്തിനകത്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഞങ്ങൾക്കും അനുവദിച്ച് തരണമെന്ന് ഒരു മിനിമം ഡിമാൻഡ് വച്ചിട്ടാണ് കേരളത്തിലെ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ ഭരണസിരാ കേന്ദ്രത്തിന് മുമ്പിൽ സമരം ചെയ്യുന്നത്.
GTV News, Kothamangalam.